പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവും മുകുന്ദനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് അർച്ചന. ഇതിൻ്റെ ഭാഗമായി ഇരുവരോടും കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകരുത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. മുകുന്ദൻ അടിച്ചത് ശരിയായില്ല, അത് തെറ്റ് തന്നെയാണ്, ഞാനും സമ്മതിക്കുന്നു. പക്ഷേ എന്തായാലും അത് പറ്റിപ്പോയില്ലേ, അതുകൊണ്ട് ഇനിയത് വിട്ടുകളയണം എന്ന് അർച്ചന പറഞ്ഞതിനെ തുടർന്ന്, ഇല്ല, എന്നെയാണ് തല്ലിയത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എങ്കിൽ കാണിക്കേ, എങ്കിൽ ഞാനത് അംഗീകരിക്കാൻ തയ്യാറാണ്, അല്ലാത്ത പക്ഷം ഞാനിത് ഇങ്ങനെ വിട്ടുകളയാൻ തയ്യാറാവുകയില്ല. ഇത് കേട്ട അർച്ചനയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിക്കും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അർച്ചന. അച്ചുവും രുക്കുവിൻ്റെ കൂടെ നിന്നതിനെ തുടർന്ന് കാര്യങ്ങൾ അർച്ചനയുടെ കയ്യിൽ നിൽക്കുന്നുമില്ല. പ്രശ്നങ്ങൾ വഷളാവുകയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് ഉറപ്പിക്കുന്ന അർച്ചന ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഒടുവിൽ മുകുന്ദൻ രുക്കുവിനോട് ക്ഷമ പറയാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഞാൻ കാരണം ഇനി പ്രശ്നം വഷളാകേണ്ട, ചേച്ചി ക്ഷമ പറയേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് അവൻ കടന്നു വരികയാണ് ഇപ്പോൾ. Do like, share and subscribe.